ഈ ഗ്രാമത്തിലെ സൗന്ദര്യമാണ് അവളെങ്കിൽ ആ സൗന്ദര്യം നമുക്കൂടി അവകാശപ്പെട്ടാടാ. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ നേരത്തെ തീരുമാനിച്ചതാ. എങ്കിലും കെട്ടുന്നതിന് മുമ്പായാലും ശേഷമായാലും ഭംഗിയുള്ള പെണ്ണുങ്ങളെ കണ്ട ആഗ്രഹങ്ങൾ അങ്ങോട്ട് നുരഞ്ഞ് പൊങ്ങത്തില്ലടാ.
ആ, ദേ വരുന്നുണ്ട്.
മൊബൈലൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചോ.
ഓക്കേ.
നീ 2 ദിവസം മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് എന്നെ ഒന്ന് അപമാനിച്ചു. ഞാനൊന്ന് മനസ്സ് തുറന്നപ്പോ എന്റെ വീട്ടിലുള്ളവരെയാ നീ പറഞ്ഞ, എന്റെ അമ്മയും പെങ്ങളെയൊക്കെ. ഈ സൗന്ദര്യമുള്ള പെണ്ണിനെ തന്റെ ഇടം കൂടി ഉണ്ടെങ്കിൽ അത് ഇരട്ടി സൗന്ദര്യ.
വഴിമാറടോ,
എന്തോ? ആ
വഴി മാറാൻ.
ഓക്കെ, വഴി മാറ്റിയിട്ട് പോവാൻ പറ്റുമെങ്കിൽ മോള് പൊയ്ക്കോ, അല്ലെങ്കിൽ പറഞ്ഞത് ഞാൻ ചെയ്തിരിക്കും.
മാറ്. വിട്, കൈ വിടാൻ.
വിടാം, എന്റെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം. ഇന്ന് ഞാൻ പറഞ്ഞത് അത് ഞാൻ ചെയ്തിരിക്കും. അതൊക്കെ ദേ മൊബൈലിൽ പകർത്തുന്നാണ്ടോ? ഇന്നത്തെ ചൂടൻ രംഗങ്ങൾ നാളത്തെ വൈറലാ മോളെ.
വാ.
മോനെ, ആ കൊച്ചിനെ അങ്ങ് വിട്ടേക്ക്. ഇത് സ്ഥലം വേറെയാ. പോ പോ.
എടാ, കല്യാണ പെണ്ണെ മനസ്സിലായോ നിനക്കൊക്കെ?
മനസ്സിലായടാ.
എടാ, എന്നെ അവള് കണ്ട കുഴപ്പമാ. കണ്ണന്റെ എല്ലാ ബിസിനസ്സിലും ഞാനും ഉണ്ണിയൊക്കെ പങ്കാളികളാണെങ്കിലും എടാ പേരിനുള്ള പങ്കാളിതേ ഉള്ളൂ. ഇപ്പോഴും എല്ലാം അവന്റെ പേരില. അവൻ പിണങ്ങിക്കഴിഞ്ഞാൽ എന്റെ വീടിന്റെ കഞ്ഞുകൂടി മുട്ടും.
ഇവളാണ് കല്യാണ പെണ്ണെന്ന് നിനക്കറിയത്തില്ലായിരുന്നോ?
ഇല്ലടാ, സ്വത്തും പണവും മോഹിച്ചു വരുന്ന ഒരുത്തിയല്ലേ അവനെ പോലെ തളർന്നു പോയി ഒരുത്തനെ കെട്ടത്തുള്ളൂ. അതുകൊണ്ട് പുല്ല് ഞാൻ ആ പെണ്ണിന്റെ മുഖം കാണാൻ ശ്രമിച്ചിട്ടില്ല. അതാണ് കുഴപ്പമായത്. ഇനിയിപ്പോ ഈ മുഹൂർത്ത സമയത്ത് കല്യാണം മുടക്കാനും പറ്റില്ല.
എന്നാ പിന്നെ അവളെ കാണുമ്പോ മുഖം തിരിഞ്ഞ് നടന്നോ?
എന്നാലും എന്റെ കരണത്തടിച്ചവള് തന്നെ അവന്റെ ഭാര്യയായിട്ട് വന്നലോടാ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.